കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് മഹോത്സവം 23 മുതൽ 31 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി യഗ്ഡ നീലമന നാരായണൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ലക്ഷ്മികാന്ത് അങ്കിത്തായയും ശിഷ്യരും അവതരിപ്പിക്കുന്ന ദേവനൃത്തവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ president advocate K Gopalakrishnan, secretary PC Dineshan, Ramanath Shetty എന്നിവർ പങ്കെടുത്തു.
വിളക്ക് ഉത്സവം ആരംഭിക്കുന്നത് പൂരം കഴിഞ്ഞോടാണ്. അവിടെ ഭഗവതിയുണ്ട്, ശ്രീ ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. ശാസ്താവും ശ്രീ ഭഗവതിയും ഉൾക്കൊള്ളുന്ന ക്ഷേത്ര സങ്കേതമാണ്. അപ്പോൾ പൂരത്തിൻ്റെ ചടങ്ങുകളും അവിടെ നടക്കും. പൂരം കുളിയോടുകൂടിയാണ് ഉത്തരവിളക്ക് ഉത്സവം ആരംഭിക്കുക. പൂരം കുളി കഴിഞ്ഞ് കൊടിയേറ്റം നടക്കും. ദീപാരാധനയോടുകൂടി കൊടിയേറ്റം നടക്കും. 23-ാം തീയതിയാണ് കൊടിയേറ്റം നടക്കുന്നത്. 24-ന് ഒന്നാം വിളക്ക് ഉത്സവം നടക്കുകയാണ്. 24 മുതൽ 30 വരെയാണ് വിളക്കുത്സവങ്ങൾ. ഒന്നാം വിളക്ക്, രണ്ടാം വിളക്ക്, അങ്ങനെ ഏഴാം വിളക്ക് വരെയുള്ള ഉത്സവങ്ങൾ നടക്കുന്നത് 24 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലാണ്. 31-ന് ആറാട്ട് നടക്കും. ഇതാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തെക്കുറിച്ചുള്ള ചുരുക്കം. അപ്പോൾ ഓരോ ദിവസവും പ്രത്യേക പരിപാടികളോടുകൂടിയാണ് സ്ഥിരമായി നടക്കുന്ന അവിടുത്തെ താന്ത്രിക കർമ്മങ്ങൾ എന്നുള്ളത്. രാവിലെ ശ്രീഭൂതബലിയാണ്. ശ്രീഭൂതബലി ആനപ്പുറത്ത് തന്നെ, രണ്ട് ആനപ്പുറത്തുള്ള ഉത്സവമാണ്. ശ്രീഭൂതബലി നടക്കും. വൈകുന്നേരം കാഴ്ചശീവേലി, അത് അതിപ്രശസ്തമായ കാഴ്ചശീവേലിയാണ്. പഞ്ചവാദ്യ മേളക്കാരുടെ എല്ലാ അകമ്പടിയോടുകൂടി ഒരു 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വാദ്യഘോഷങ്ങളാണ് പഞ്ചവാദ്യം ഉള്ളത്, കാഴ്ചശീവേലിക്കുള്ളത്. അതിനുശേഷമാണ് കലാപരിപാടികൾ നടക്കുക. കലാപരിപാടികൾ 7:30 മുതൽ 9 മണി വരെ, 9:30 മണി വരെയുള്ള സമയത്താണ് നടക്കുക. അത് തുടർന്ന് പിന്നെ ചന്തം എന്നൊരു പരിപാടിയുണ്ട്. പണ്ട് നാടെഴുന്നള്ളത്ത് നടന്ന, ആനപ്പുറത്ത് നാടെഴുന്നള്ളത്ത് നടന്ന ഒരു പ്രദേശം എന്നുള്ള തരത്തിൽ ഇന്ന് നാടെഴുന്നള്ളത്ത് ചുരുക്കിയിട്ട് ശിവക്ഷേത്രത്തിൽ പോയി എതിരേൽപ്പ് നടത്തി അതിനുശേഷം ചന്തം നടത്തുകയാണ്. ചന്തം എന്നുള്ളത് നമ്മൾ എല്ലാ പിന്നെ തൃശ്ശൂർ പൂരത്തിനൊക്കെ കാണുന്നത് പോലെ തന്നെ വാദ്യ കലാകാരന്മാരുടെ ചെണ്ടമേളമാണ്. നല്ല മേളക്കൊഴുപ്പോടുകൂടിയാണ് ചന്തം നടക്കുക. ചന്തം നടന്നു കഴിഞ്ഞാൽ പിന്നെ തിടമ്പ് നൃത്തം, തിടമ്പ് നൃത്തം കഴിഞ്ഞ് അകത്തെഴുന്നള്ളത്ത്. ഇങ്ങനെയാണ് ഉത്സവ കാര്യങ്ങളുടെ സമയക്രമം.